ഓം നമ ശിവായ. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വിജയരാശി, അതെ, ഈ നക്ഷത്രക്കാർ 9: ഉത്രാടം, രേവതി, അനിഴം, ഭരണി, മകയിരം, പൂരം, ചതയം, അത്തം, ഉത്രിട്ടാതി. ഈ 9 വിജയരാശി നക്ഷത്രങ്ങൾ ഓരോരുത്തരും ജനന സമയം അതാണ് കണക്ക് കൂട്ടി അവരുടെ നക്ഷത്ര സമയം നോക്കുന്നത്. പണ്ട് പുരാണകാലം മുതലേ സൂര്യചക്ര കണക്ക് പ്രകാരം യാമങ്ങൾ, അതെ മണിക്കൂറുകൾ, ഒരു ദിവസം 24 മണിക്കൂർ യാമങ്ങൾ, ഒരു ദിവസം 3 പകൽ 3 യാമം, 3 രാത്രി 3 യാമം, അങ്ങനെ 6 യാമങ്ങൾ. കാലക്രമത്തിന്റെ ഒരു നിശ്ചിത സമയം 4 മണിക്കൂർ ദൈർഘ്യമുള്ള കാലഘട്ടം 6ആയി വിഭജിക്കുന്നു. അതാണ് ഈ 6 യാമങ്ങൾ. ഒരു യാമം 4 മണിക്കൂർ. ഈ ജനിക്കുന്ന നക്ഷത്രക്കാർ ഏത് യാമത്തിലാണ്, ഏത് സമയത്താണ്, അവരുടെ ഗുണവും ആ ജനന സമയവും ദോഷവും അതാണ് ഇന്ന് പറയുന്നത്. ഒന്നാം യാമം തുടങ്ങുന്നത് രാവിലെ 6 മണി മുതൽ 10 മണി വരെ രാവിലെ, അതായത് ബ്രഹ്മമുഹൂർത്തം തുടങ്ങിക്കഴിഞ്ഞ ശേഷമുള്ള സമയം. ഈ യാമത്തിൽ ജനിച്ച നക്ഷത്രക്കാർ അവരുടെ ഗുണം, ഈ സമയത്ത് ജനിക്കുന്നവർക്ക് പ്രവർത്തനം ഉചിതമായ സമയം, ഏറ്റവും നല്ല മുഹൂർത്തങ്ങളിലൊന്നാണ് ബ്രഹ്മമുഹൂർത്തം. ശക്തമായ ഉദ്ദേശബോധം, ഉത്സാഹം, ആത്മവിശ്വാസം, പ്രവർത്തനക്ഷമത, ആകർഷണ ശക്തി, വിദ്യാഭ്യാസ വിജയം, ഇതെല്ലാം ഒന്നാം യാമത്തിൽ ജനിക്കുന്ന നക്ഷത്രക്കാർക്ക് അവർക്ക് ഏറ്റവും നല്ല ഗുണങ്ങൾ. അതുപോലെ നിയമം, നീതി, പോലീസ്, ജുഡീഷ്യറി ഇതിലെല്ലാം തൽപരരായി മുന്നോട്ട് വരും. ആ രീതിയിൽ ജോലി കിട്ടി മുന്നോട്ട് പോകാൻ യോഗമുള്ള നക്ഷത്രക്കാർ സാമ്പത്തികമായും ശാരീരികമായും മുന്നോട്ട് നിൽക്കാൻ ഈ നക്ഷത്രക്കാർക്ക് ഒന്നാം യാമത്തിൽ ജനിക്കുന്നവർക്ക് പറ്റും. ആ ബ്രഹ്മമുഹൂർത്തം ഏറ്റവും നല്ല മുഹൂർത്തങ്ങളിലൊന്ന്. ആ സമയത്ത് ജനിക്കുന്ന നക്ഷത്രക്കാർ ജീവിതത്തിൽ കൃത്യമായ ചിട്ടയായ ജീവിതക്രമം, അതാണ് ഇവരുടെ ഏറ്റവും വലിയ വിജയം. ആരോടും ശക്തമായി വാദിച്ച് പ്രതിവാദിച്ച് മുന്നോട്ട് പോയി വിജയം കൊള്ളുന്ന നക്ഷത്രക്കാരാണ് ഈ ഒന്നാം യാമത്തിൽ ജനിക്കുന്ന നക്ഷത്രക്കാർ. ഇവരുടെ വീക്ക്നെസ്, ദോഷഗുണം, ചഞ്ചലത, ആവശ്യമില്ലാത്ത ആലോചനകൾ, ചിന്തകളുടെ അലട്ടൽ, ഇതെല്ലാം ഈ നക്ഷത്രക്കാരുടെ വീക്ക്നെസ് ആണ്. ചില സമയങ്ങളിൽ ധൈര്യക്കുറവ്. ഇനി രണ്ടാം യാമം രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെ, അതാണ് രണ്ടാം യാമം. ഈ സമയത്ത് ജനിക്കുന്ന നക്ഷത്രക്കാർ ഏറ്റവും നല്ല, അതും അഭിജിത്ത മുഹൂർത്തം, ദിവസത്തിലെ ഏറ്റവും ശുഭകരമായ സമയങ്ങളിലൊന്ന്. ഈ സമയത്ത് ജനിക്കുന്നവർ അധിക ഉത്സാഹവും ആത്മവിശ്വാസവും ലഭിക്കുന്ന സമയമുള്ളവർ. കാരണം ധനയോഗ മുഹൂർത്ത സമയവും കൂടിയാണ്. ഈ സമയത്ത് ജനിക്കുന്നവരുടെ ഗുണം ബുദ്ധിശക്തി, നല്ല വ്യക്തിത്വം, കലാതൽപരരായ കലാപ്രിയരായ കായിക രംഗം എല്ലാത്തിലും വിജയം, ശക്തമായ മുന്നേറ്റമുള്ള നക്ഷത്രക്കാരാണ്. എപ്പോഴും സന്തോഷ സ്വഭാവത്തിൽ ആരോടും മുഖം തിരിക്കാതെ അല്ലെങ്കിൽ മുഖം കറുപ്പിക്കാതെ ചിരിച്ച് ഉന്മേഷവും ഊർജത്തോടെയും സുന്ദരമായി ചിരിക്കുന്ന നക്ഷത്രക്കാർ. രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെ രണ്ടാം യാമത്തിൽ ജനിക്കുന്ന നക്ഷത്രക്കാരുടെ ഗുണം കലാപരമായും രചന, സംഗീതം, അഭിനയം എല്ലാത്തിലും ഗുണങ്ങളുള്ള നക്ഷത്രക്കാർ. ഈ സമയത്ത് ജനിക്കുന്നവർ കലാകാരന്മാർ, ഏറ്റവും വലിയ കലാനിപുണന്മാരായി മാറും. സാമ്പത്തിക സമൃദ്ധിയും സന്തോഷവും സമാധാനവും. ഇവർ ഈ നക്ഷത്രക്കാരെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിൽ മനഃശാന്തി, ആ ചിരി കണ്ടു കഴിഞ്ഞാൽ അത്രയ്ക്കും സുന്ദരമായ നക്ഷത്രക്കാരാണ്. ഇവരുടെ വീക്ക്നെസ്, ചീത്ത ഗുണം അല്ലെങ്കിൽ ദോഷഗുണങ്ങൾ, ജീവിതത്തിൽ എടുത്തു ചാട്ടം, ചില സമയങ്ങളിൽ വാവിട്ട വാക്ക് എന്നൊക്കെ പറയും. ഏതിനും എടുത്തു ചാട്ടം കൂടുതലായിരിക്കും. അതിവരുടെ ദോഷങ്ങളിലൊന്ന്. ഏത് കേൾക്കുന്നതിന് മുമ്പ് നമ്മൾ പറയും കാള പെറ്റ് അതിനു മുമ്പിൽ കയറെടുക്കാൻ പോകുന്നു. അതുപോലാണ് ഈ നക്ഷത്രക്കാർ. കേൾക്കുന്നതിന് മുമ്പേ ചാടി പുറപ്പെടും. അതാണ് ഇവരുടെ ഒരു വീക്ക്നെസ്. ഇനി മൂന്നാം യാമം, ഉച്ചയ്ക്ക് 2 മണി കഴിഞ്ഞ് സന്ധ്യ തുടങ്ങുന്ന 6 മണി വരെ, വൈകുന്നേരം 6 മണി വരെ മൂന്നാം യാമം. ഇത് ലഘുമുഹൂർത്ത സമയമാണ്. ഈ സമയത്ത് ജനിക്കുന്ന നക്ഷത്രക്കാർ ആന്തരിക ശക്തിയും നിരീക്ഷണ പാഠവും ഏതിനെക്കുറിച്ചും വാചാലരായി വിദ്യാഭ്യാസവും അറിവും മുന്നോട്ട് പോയി അവരുടെ വഴികൾ സ്വന്തമായി വെട്ടിത്തെളിച്ചു പോകുന്ന നക്ഷത്രക്കാരാണ്. കാരണം ഒന്നിനെക്കുറിച്ച് ചിന്തിക്കാതെ അവർ അവരുടെ ശക്തിയിൽ വിജയത്തിൽ പോകുന്ന നക്ഷത്രക്കാർ. ആ മൂന്നാം യാമത്തിൽ ജനിച്ച നക്ഷത്രക്കാർ സമാധാനം, ദയാശീലം, കരുണ ഇതെല്ലാം നിറഞ്ഞ നക്ഷത്രക്കാരാണ്. ഒന്നിനോടും വിട്ടുവീഴ്ചയില്ലാതെ ധനയോഗ നക്ഷത്രക്കാർ കൂടിയാണ് ഈ യാമത്തിൽ, മൂന്നാം യാമത്തിൽ ജനിക്കുന്നവർ. ഏതിനും ഉയർച്ചയോടെ മുന്നോട്ട് പോകാനും തൊടുന്നതെല്ലാം പൊന്നാകുന്ന നക്ഷത്രക്കാരാണ്. കൂടുതൽ സംസാരിക്കുകയും വാചാലരാകുകയും ഭരണപരമായ നിപുണതകളുള്ള ആ ലക്ഷണങ്ങളിൽ ഭരണചക്രം തിരിക്കാൻ കഴിവുള്ള സമയത്ത് ജനിക്കുന്ന നക്ഷത്രക്കാരാണ്. നിയമം, പോലീസ്, ജുഡീഷ്യറി ഇതിലെല്ലാം ജോലി തൽപരമായി മുന്നോട്ട് പോകുന്ന നക്ഷത്രക്കാരാണ്. ഇവരുടെ വീക്ക്നെസ്, ദോഷഗുണങ്ങളിലൊന്ന് എല്ലാവരെയും കൈയെറിഞ്ഞ് സഹായിക്കുകയും വരവിൽ കൂടുതൽ ചെലവുള്ള നക്ഷത്രക്കാരായി മാറും. കാരണം ഏതിലും കൂടുതൽ ചെലവ് നടത്തുന്ന നക്ഷത്ര സമയമാണ്. കയ്യിൽ എത്ര കിട്ടുന്നു അതിൽ കൂടുതൽ അവർ ചിലവാക്കും. വരവറിഞ്ഞ് ചെലവാക്കാറില്ല. അതാണ് ഇവരുടെ ഏറ്റവും ദോഷവും വീക്ക്നെസ്സുമായി വരുന്നത്. എല്ലാവരെയും കൂടുതൽ സഹായിക്കുകയും ചെയ്യുന്ന നക്ഷത്രക്കാരാണ് ഈ മൂന്നാം യാമത്തിൽ ജനിച്ച നക്ഷത്രക്കാർ. ഇനി നാലാം യാമം, അതായത് രാത്രി 3 പകൽ 3 യാമം കഴിഞ്ഞു നാലാം യാമം സന്ധ്യ തുടങ്ങുന്ന 6 മണി കഴിഞ്ഞ് രാത്രി 10 മണി വരെ. ആ യാമത്തിൽ ജനിക്കുന്ന നക്ഷത്രക്കാർ ചിന്താശീലവും പുറം മേധാവിത്വവും, ഏതിലും മേധാവിത്വം പുലർത്തുന്നവർ, ഊർജസ്വലരായി സാമൂഹിക സ്വഭാവത്തോടെ എവിടെയും സുപ്പീരിയോറിറ്റി കിട്ടുന്ന നക്ഷത്രക്കാരാണ് ഈ നാലാം യാമത്തിൽ ജനിക്കുന്ന നക്ഷത്രക്കാർ. ശുഭമുഹൂർത്ത സമയത്ത് ജനിക്കുന്ന നക്ഷത്രക്കാരാണ്. ഇവർ ജീവിതത്തിലെല്ലാം ശുഭകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിവുള്ള നക്ഷത്രക്കാർ. ആത്മീയമായും ദൈവികമായി മുന്നോട്ട് പോകുന്ന നക്ഷത്രക്കാർ. ഇവർ ജീവിതത്തിൽ ഒന്നിനും ഒന്നിനും പുറകെ എന്തിനു വേണ്ടിയും അലയാറില്ല. എല്ലാം ഇവരിലേക്ക് എത്തുന്ന നക്ഷത്രക്കാർ. കലാപരമായും കായികപരമായും മുന്നോട്ട് നിൽക്കുന്ന നക്ഷത്രക്കാർ. ഏതിലും മേധാവിത്വം പുലർത്തുന്ന ഇവർ എവിടെയും മുന്നോട്ട് ഒരു നേതാക്കളെ പോലെ അല്ലെങ്കിൽ ഒരു നേതാവിനെ പോലെ ഒരു ജനനായകനെ പോലെ മുന്നോട്ട് വരാൻ കഴിവുള്ള നക്ഷത്രക്കാർ. കൂടെ നിൽക്കുന്നവരെ സഹായിച്ച് മുന്നോട്ട് പോകുന്ന നക്ഷത്രക്കാർ. ഇവരുടെ വീക്ക്നെസ് അല്ലെങ്കിൽ ദോഷഗുണങ്ങളിൽ വരുന്നത്, കാരണം ചില സമയങ്ങളിൽ സ്വപ്നലോകത്തകപ്പെട്ടവർ എന്ന് പറയില്ല, അതുപോലെ കൂടുതൽ സ്വപ്നലോകങ്ങളിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്ന നക്ഷത്രക്കാരാണ്. അമിതമായുള്ള ചിന്തകൾ, യാഥാർത്ഥ്യബോധം ചില സമയങ്ങളിൽ ഇവർ വിട്ടുപോകും. അത് ഈ നക്ഷത്രക്കാരുടെ ഒരു വീക്ക്നെസ് ആണ്. സ്വപ്നലോകത്താകുക എന്നുള്ളൊരവസ്ഥ ചില സമയങ്ങളിൽ ഈ നക്ഷത്രക്കാരിൽ വരും. ഇനി അഞ്ചാം യാമം രാത്രി 10 മണി കഴിഞ്ഞ് അർദ്ധരാത്രി 2 മണി വരെ, അതായത് മധ്യരാത്രിക്ക് ശേഷമുള്ള ഉഷസിന്റെ ആരംഭത്തിലേക്ക് നീങ്ങാൻ പോകുന്ന സമയങ്ങളിലൊന്ന് അഞ്ചാം യാമം. ഇത് ശാന്തമുഹൂർത്തമായ യാമമാണ്. അഞ്ചാം യാമം എല്ലാവരും ശാന്തമായി ആന്തരിക ശക്തിയും എപ്പോഴും ശാന്ത സ്വഭാവവും ഉള്ളവരാണ്. ഇവരിൽ രഹസ്യാത്മകത, നിഗൂഢത എന്ന് നമ്മൾ പറയും, അത് കൂടുതലുള്ള നക്ഷത്രക്കാരാണ്. മനോഹരമായി ചിന്തിച്ച് കലാപരമായി മുന്നേറുന്ന നക്ഷത്രക്കാർ. ഏതിലും അവർ വിജയം കണ്ടെത്തുന്ന നക്ഷത്രക്കാർ. കഴിവ് കാണിക്കുകയും അതുപോലെ ചില സമയങ്ങളിൽ നമ്മൾ പറയും വൈകി എത്തുന്ന നക്ഷത്രക്കാരും കൂടിയാണ്. കാരണം ശാന്ത സ്വരൂപികളാണ് ഇവരെപ്പോഴും. അതിവരുടെ ഏറ്റവും വലിയ ഗുണങ്ങൾ. ഏതിനെയും ശാന്തതയോടെ കൂളായി ഇടപെടുന്ന നക്ഷത്രക്കാർ. ഒരു പ്രതിസന്ധി വന്നാലും ഏത് വലിയ പ്രശ്നം വന്നാലും ശാന്തതയോടെ അതും പവർഫുള്ളായി ഇടപെടുന്ന നക്ഷത്രക്കാരാണ് അഞ്ചാം യാമത്തിൽ ജനിക്കുന്ന നക്ഷത്രക്കാർ. ഏത് സിറ്റുവേഷനും ഹാൻഡിൽ ചെയ്യാൻ ഇവർക്ക് ഭയങ്കരമായ കഴിവും അതുപോലെ തന്നെ ധനയോഗ സമൃദ്ധിയുള്ള നക്ഷത്രക്കാരാണ്. കലാപരമായി മുന്നോട്ട് ഏതിലും അഭിനയം, നാടകം, സിനിമ എല്ലാത്തിലും കഴിവ് കാണിച്ച് മുന്നോട്ട് പോകാനും നിഗൂഢത, രഹസ്യാത്മകതയുള്ള നക്ഷത്രക്കാർ. അതാണ് ഇവരുടെ വീക്ക്നെസ്സും. കാരണം മനസ്സിൽ എല്ലാം രഹസ്യാത്മകമായി വെച്ച് ഏതിനെയും നിഗൂഢമായി മുന്നോട്ട് പോകുന്ന നക്ഷത്രക്കാരും കൂടിയാണ്. അതാണ് ഇവരുടെ ഒരു വീക്ക്നെസ്സുകളിലൊന്ന്. ഒരു കാര്യവും വെട്ടിത്തുറന്ന് പറയാറില്ല. രഹസ്യം സൂക്ഷിക്കുന്നത് ഏറ്റവും കഴിവുള്ള നക്ഷത്രക്കാരൻ എന്ന് വേണമെങ്കിൽ പറയാം. ഏത് രഹസ്യവും ഇവരുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ആ രഹസ്യം പുറത്ത് പോകില്ല. ഇവർ നിഗൂഢമായ രഹസ്യ ഉള്ളിൽ സൂക്ഷിക്കും. ഇനി ആറാം യാമം, മധ്യരാത്രിക്ക് ശേഷം 2 മണി കഴിഞ്ഞ് രാവിലെ 6 മണി വരെ ശുദ്ധി മുഹൂർത്തം. അതാണ് ഈ ആറാം യാമത്തിൽ ജനിക്കുന്ന നക്ഷത്രക്കാർ. ശുദ്ധി മുഹൂർത്തം എന്ന് പറഞ്ഞാൽ ബ്രഹ്മമുഹൂർത്തത്തിന് മുന്നേ 1.5 മണിക്കൂർ മുമ്പേ ആരംഭിക്കുന്ന ഈ സമയം പ്രപഞ്ചം ഊർജവും ഏറ്റവും സമാധാനവും ശുദ്ധിയും മനസ്സ് സ്ഥിരതയും വെളിച്ചവുമുള്ള സമയം ശുദ്ധി മുഹൂർത്തം. കാരണം ആത്മീയതയിലേക്കുള്ള വിശുദ്ധിയും മനസ്സുമായി മുന്നോട്ട് പോകാനുള്ള സമയം ബ്രഹ്മമുഹൂർത്തത്തിന് മുന്നോടിയായിട്ടുള്ള ശുദ്ധി മുഹൂർത്തമാണ്. ഏതിനെയും പ്രിപ്പറേഷൻ ടൈമായി വരുന്ന സമയം. ആത്മീയതയിലും ദൈവീക ചിന്തയിലും ഏറ്റവും കൂടുതൽ ഈ നക്ഷത്രക്കാരുടെ ഗുണങ്ങൾ ഇവർ ജനിക്കുന്നവർ ശുദ്ധിയും വൃത്തിയും വെടിപ്പും മുന്നോട്ട് പോകുന്ന നക്ഷത്രക്കാരാണ്. ആറാം യാമത്തിൽ ജനിക്കുന്ന നക്ഷത്രക്കാർ വിശ്വാസത്തിൽ അധിഷ്ഠിതമായി പോകുന്ന നക്ഷത്രക്കാർ, ശാന്തചിന്തയും വിശുദ്ധ മനസ്സുമായി സത്യം ധർമ്മം പുലർത്തിപ്പോകുന്ന നക്ഷത്രക്കാർ. ആത്മീയതയാണ് ഇവരുടെ ഏറ്റവും വലിയ വിജയം. അചഞ്ചലമായ സമാധാനവും ദയയും കരുണയുമുള്ള നക്ഷത്രക്കാർ. ഇവർ മുന്നോട്ട് പോകുമ്പോൾ വിജയവും ശക്തിയും ധനയോഗ മുഹൂർത്ത സമയവുമാണ്. മുന്നോട്ട് മുന്നോട്ട് പോകാൻ കഴിവുള്ള നക്ഷത്രക്കാർ. ഈ നക്ഷത്രക്കാരുടെ വീക്ക്നെസ്, ദോഷഗുണം, ചില സമയങ്ങളിൽ ഇവർ വിചാരിക്കുന്നവർ ഇവരെ കൂടെ നിന്ന് പറ്റിക്കുകയും അല്ലെങ്കിൽ വഞ്ചിക്കുകയും അതിവർ തിരിച്ചറിയാതെ പോകും. കാരണം ഏതിനെയും അത്രമേൽ വിശ്വസിച്ച് മുന്നോട്ട് പോകുന്ന നക്ഷത്രക്കാരാണ്. വിശ്വാസമാണ് ഇവരുടെ ഏറ്റവും വലിയ കരുത്ത്. വിശ്വസിക്കുന്നവർ കൂടെ നിന്ന് പറ്റിക്കും. അത് ഇവരുടെ ഒരു വീക്ക്നെസ്. എല്ലാം വെട്ടിത്തുറന്ന് പറയുന്ന നക്ഷത്രക്കാരുമാണ്. നന്മയുള്ള ഗുണവുമാണ്. ഒന്നും മനസ്സിൽ വെക്കാതെ എല്ലാം തുറന്ന് ശാന്തതയോടെ പറയുന്ന നക്ഷത്രക്കാർ. കാരണം ആരെയും കൂടുതൽ അമിതമായി വിശ്വസിക്കുന്ന നക്ഷത്രക്കാർ ആ ആറാം യാമത്തിൽ ജനിച്ചവർ. അതിവർക്ക് ഏറ്റവും വലിയ ഉപകാരവും ഗുണവുമാണ്. കാരണം സെൽഫ് മെയ്ഡ് പീപ്പിൾ എന്ന് പറയുന്ന പോലെ ആര് ഇവരെ പറ്റിക്കാൻ ശ്രമിച്ചാലും അതിനുള്ള തക്ക ശിക്ഷ. കാരണം ആത്മീയമായി ശുദ്ധീകരമായി, ആത്മീയമായി ശുദ്ധിയായ മനസ്സും സമാധാനവും സത്യവും ധർമ്മവും കടപിടിച്ചു പോകുന്ന നക്ഷത്രക്കാരാണ്. നിങ്ങൾക്ക് ഇതിൽ ഏത് യാമത്തിലാണ് നിങ്ങൾ ജനിച്ചത്? ഈ കാണുന്ന നക്ഷത്രക്കാർ കമൻറ്റ് ചെയ്യുക. ഏത് സമയം നിങ്ങൾ ഓരോരുത്തരുടെയും ജനന സമയം കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓം നമ ശിവായ.